ഈ എണ്ണയെക്കുറിച്ച് അറിയാവുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഒത്തിരി പേര് വാങ്ങിക്കുന്നുണ്ട്. ഒരു കാളയും ഒരു ചക്കും ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു 2000 രൂപ രണ്ട് പേര് മെനക്കെട്ടാൽ അവർക്ക് അതിന് ലാഭം കിട്ടും. മുലപ്പാലിലുള്ള ആ പർട്ടിക്കുലർ അമിനോ അമ്ലം അത് ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലുണ്ട്. ഇഷ്ടംപോലെ പാരഫിൻ ഓയിൽ ലിറ്ററിന് 20 രൂപയ്ക്ക് കിട്ടും. ആ പാരഫിൻ ഓയിലിൽ വെളിച്ചെണ്ണയുടെ എസൻസ് ചേർത്താൽ വെളിച്ചെണ്ണയാവും, നല്ലെണ്ണയുടെ എസൻസ് ചേർത്താൽ നല്ലെണ്ണയാവും. ഈ പ്രോസസ്സിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ എണ്ണയുടെ ബേസിക്കായിട്ടുള്ള ഗുണങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നു. ഈ റോഡ് സൈഡിൽ ഇത്രയും നല്ല സ്ഥലത്ത്, ഈ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു ഭ്രാന്തം പണി ചെയ്യുന്ന ഒരാൾ, അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു. എന്തിനാ ഇതിങ്ങനെ, ഇപ്പോൾ ഒത്തിരി മെഷീനില്ലേ.
ആഹാര വസ്തുക്കളിൽ പോലും മായം ചേർത്ത് ലാഭം കൊയ്യാൻ ആളുകൾ വെമ്പൽ കൊള്ളുന്ന ഇക്കാലത്ത് പഴമയുടെ പരിശുദ്ധി കൈമുതലാക്കി വ്യത്യസ്തനാവുകയാണ് ഇരിട്ടി കുന്നോത്ത് സ്വദേശിയായ KALAVOOR JOHNSON. കാളയെ ഉപയോഗിച്ച് എണ്ണ ചക്കിലാട്ടി ആ പരിശുദ്ധമായ എണ്ണ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയാണ് ഈ 62-കാരൻ പഴമയുടെ വിശുദ്ധി തിരികെ കൊണ്ടുവരുന്നത്. 40-ലേറെ പശുക്കളുള്ള ഒരു പശുഫാമും ഈ പഴയ ഡിഗ്രിക്കാരന് സ്വന്തമായുണ്ട്. കാണാം ജോൺസന്റെ കലർപ്പില്ലാത്ത നന്മയുടെ കാഴ്ചകൾ.
ഒരു 50 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിരുന്ന ഒരു സാധനമായത്. അതായത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എഡിബിൾ ഓയിൽ, അതായത് നമ്മുടെ ആഹാരത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെളിച്ചെണ്ണ ആയിക്കോട്ടെ നല്ലെണ്ണ ആയിക്കോട്ടെ, കേരളത്തിലെ ഇത് രണ്ടും, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ കടലയെണ്ണ, കടുകെണ്ണ, ഇതൊക്കെ ഈ രീതിയിലാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ രീതിയിൽ ഈ പ്രോസസ്സിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ എണ്ണയുടെ അതായത് ബേസിക്കായിട്ടുള്ള ഗുണങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നു. പണ്ടൊക്കെ ഒരു 50 കൊല്ലം മുമ്പ് ഇത് സർവ്വസാധാരണമായിരുന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത് കുഞ്ഞു കുട്ടികൾക്ക്, അതായത് ഈ പച്ച വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും ചോറും കൂടെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് സയൻറ്റിഫിക്കായിട്ട് അത് പറയുന്നത്. അതായത് ഈ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ സലൈവ, അവരുടെ പിന്നെ ഉമിനീരിൽ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ശക്തിയില്ല. അവരുടെ ഉമിനീരിനുള്ള ശക്തി മുലപ്പാൽ മാത്രം ദഹിപ്പിക്കാനുള്ളതാണ്. പക്ഷേ അതേപോലെ ആ മുലപ്പാലിലുള്ള ആ പർട്ടിക്കുലർ അമിനോ അമ്ലം അത് ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലുണ്ട്. ഈ ചൂടാകാതെ ആട്ടുമ്പോൾ എല്ലാ വെളിച്ചെണ്ണയ്ക്കും അതുണ്ടാവില്ല. കാരണം നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം കൊപ്രയാണെങ്കിൽ പോലും നമ്മൾ ഈ മരച്ചക്കിലല്ലാതെ, അതായത് മരച്ചക്ക് തന്നെ യന്ത്രത്തിൽ ആട്ടുന്നതാണെങ്കിൽ പോലും അതിന് ഗുണമുണ്ടാവില്ല. ഈ രീതിയിൽ വളരെ സ്ലോയിൽ ആട്ടുമ്പോഴാണ് അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള ആ എണ്ണയുടെ കാര്യങ്ങൾ നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുക. വെളിച്ചെണ്ണ എന്താണോ ആ വെളിച്ചെണ്ണയ്ക്ക് അത് അതിൻ്റെ ഒരു രാസഘടനയിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, നമ്മളപ്പോൾ അതിനുവേണ്ടി കാളകളെ ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കറണ്ട് വേണ്ട, ഈവൻ ലൈസൻസ് പോലും വേണ്ട. ഈ സർക്കാരിൻ്റെ പുതിയ നയം അനുസരിച്ചിട്ട് നാനോ വ്യവസായ സംരംഭങ്ങൾക്ക് ലൈസൻസിൻ്റെ ആവശ്യമില്ല. ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നത് ഇഷ്ടംപോലെ പാരഫിൻ ഓയിൽ ലിറ്റർ 20 രൂപയ്ക്ക് കിട്ടും. തമിഴ്നാട്ടിൽ നിന്നൊക്കെ അത് ടണ്ണ് കണക്കിന് ലോറിയിലാണ് കൊണ്ട് ഇറക്കി കൊടുക്കുന്നത്. ആ പാരഫിൻ ഓയിലിൽ വെളിച്ചെണ്ണയുടെ എസൻസ് ചേർത്താൽ വെളിച്ചെണ്ണയാവും, നല്ലെണ്ണയുടെ എസൻസ് ചേർത്താൽ നല്ലെണ്ണയാവും, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും എണ്ണയുടെ എസൻസ് ചേർത്താൽ ആ എണ്ണയാവും. ഇതൊന്നും ചേർത്തില്ലെങ്കിലോ അത് അവിടെ എണ്ണയാവും. അങ്ങനെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അത് നാട്ടുകാരറിയും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ ക്യാൻസർ രോഗികളുണ്ടാകുന്നു, പിന്നെ ഹൃദ്രോഗികളുണ്ടാകുന്നു, കിഡ്നി രോഗികളുണ്ടാകുന്നു. അതേപോലെ അതായത് ചികിത്സിച്ചാൽ മാറ്റാൻ പറ്റാത്ത ഒരുപാട് രോഗങ്ങളുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് പിന്നെ ആട്ടാൻ പറ്റുന്നത് ഏകദേശം 2 പ്രാവശ്യമായിട്ട് ഒരു 30 കിലോ കൊപ്ര ആട്ടാൻ പറ്റും. നമുക്കപ്പോൾ ഇതിനകത്തുനിന്ന് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എക്സ്പെല്ലറിൽ കിട്ടുന്ന പോലെ എണ്ണ കിട്ടില്ല. ഒരു 40% എണ്ണയാണ് നമുക്ക് കിട്ടുക. 40% എണ്ണ കിട്ടുമ്പോൾ അത് പിന്നെ ആ പിണ്ണാക്കിൻ്റെ വാസ്തവത്തിൽ എണ്ണയുണ്ട്. ആ എണ്ണ അതിപ്പം നമ്മൾ അത് പശുവിന് കൊടുക്കുക എന്നുള്ളതല്ലാതെ അത് വേറെ ഒന്നും ചെയ്യില്ല. അതിപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നല്ലതാണ്. എണ്ണയുള്ള പിണ്ണാക്ക് ചില പശുക്കൾക്ക് നല്ലതാണ്, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം 40% എണ്ണ കിട്ടുക. എക്സ്പെല്ലർ ആട്ടിയാൽ നമുക്ക് 65 മുതൽ 70% വരെ എണ്ണ കിട്ടും. പക്ഷേ അതപ്പോൾ ക്രഷ് ചെയ്ത് ഇങ്ങനെ ഭയങ്കര ചൂടോടുകൂടി എണ്ണ വരിക. ആ ചൂടാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരുപാട് പിന്നെ ഈ ബേസിക്കായിട്ടുള്ള ആ ന്യൂട്രിയൻസ് നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ എക്സ്പെല്ലർ ഇടുമ്പോൾ അതിനൊരു ഗുണമില്ലാതെ വരിക. തന്നെയല്ല, നമ്മളിതിന് പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല. ഇപ്പം നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ചില്ല് കുപ്പിയിലാണ്, ഇത് ശേഖരിക്കുന്നത് സ്റ്റീൽ പാത്രത്തിലാണ്. കാരണം ഒരു കാളയും ഒരു ചക്കും ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു 2000 രൂപ 2 പേര് മെനക്കെട്ടാൽ അവർക്ക് അതിന് ലാഭം കിട്ടും. കാരണം ഇത് ഈ മാർക്കറ്റ് തിരക്കി ഒരിടത്തും പോകേണ്ട കാര്യമില്ല. ഒരു ഗ്രാമത്തിൽ ഒരു ചക്ക ഉണ്ടെങ്കിൽ ആളുകൾ വന്ന് ക്യൂ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. ഞാനൊരു 10 വർഷമായിട്ട് ഈ ഗോശാല നടത്തുന്നയാളാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കാളക്കുട്ടികൾ അവർ വലുതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു പശുവിനെ വളർത്തുന്നയാൾക്ക് അതിനെ കൊല്ലാൻ കൊടുക്കുക നിവൃത്തിയുള്ളൂ. അല്ലാതെ ആരും കാളയെ വളർത്താറില്ല. കാളയെ വളർത്തുന്നതിന് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ കാള മുതിർന്നു കഴിഞ്ഞാൽ നമ്മളെ ആക്രമിക്കും. അതിപ്പോൾ ഉടമസ്ഥനാണെന്നോ ഭക്ഷണം കൊടുക്കുന്നവനാണെന്നോ ഒരു വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ഇത് കൊല്ലാൻ കൊടുക്കും. അതാണ് ചെയ്യുക. പക്ഷേ ഇത് നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയൊരു റോളാണ് അഭിനയിക്കുന്നത്. കുടിവെള്ള ക്ഷാമത്തിന് വരെ ഈ നാടൻ പശുക്കൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് വളരെ നിസ്സാരമാണെന്ന് കരുതരുത്. കാര്യം നമ്മുടെ ഒരു പശു ഈ പുല്ല് തിന്നാൻ വേണ്ടി ഒരു ദിവസം ഇറങ്ങുമ്പോൾ അത് 4 പ്രാവശ്യം ചാണകം ഇടും. ഈ ചാണകത്തിൽ ഒരു സൈസ് നിങ്ങൾ കണ്ടു കാണും. അത് പിന്നെ ആദ്യം ഒരു മണ്ണ് വന്ന് മൂടും. അത് കഴിഞ്ഞ് അതിനകത്തൊരു പണ്ടുണ്ടാകും, ഡഗ് ബീറ്റിലെന്നാണ് പറയുക. ഈ ഡഗ് ബീറ്റിൽ ഒരു 100-നടുത്തോളം ഡഗ് ബീറ്റിൽ ഒരു പ്രാവശ്യം ചാണകത്തിലുണ്ടാകും. ഈ ഡഗ് ബീറ്റിൽ ഏകദേശം 10 മീറ്ററോളം താഴേക്ക് കുഴി കുഴിച്ചിട്ടാണ് ഈ ചാണകം ഉരുളകളാക്കി കൊണ്ടുപോകണേ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ചാണകം വീഴുന്ന സ്ഥലത്ത് 100 കുഴികളുണ്ടാകുകയാണ്. ഈ കുഴികൾ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ഗുണം, മഴക്കാലത്ത് ഈ മഴവെള്ളം ആ കുഴികളിലേക്ക് ഇറങ്ങുമ്പോൾ ഈ മണ്ണിൻ്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടും. അപ്പോൾ പുഴയിൽ വെള്ളം ഉണ്ടാകും, കിണറ്റിൽ വെള്ളം ഉണ്ടാകും, കുളത്തിൽ വെള്ളം ഉണ്ടാകും. അങ്ങനെ നമുക്ക് ഈ ജലക്ഷാമത്തിനൊരു പരിഹാരമാണ്. ഇവിടെ ഉണ്ടായിരുന്നത് വെച്ചൂർ കാളയാണ് ഉണ്ടായിരുന്നത്, അതുപോലെ കാസർഗോഡ് കുള്ളൻ കാളകളാണ് ഉണ്ടായിരുന്നത്. അവർക്കാർക്കും ഈ ചക്ക് വലിച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു പ്രാപ്തിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയല്ല അതിനെ കാസ്ട്രാറ്റ് ചെയ്ത്, അതായത് വന്ധീകരിച്ച കാള വേണം. അപ്പോൾ അത് ഇവിടെ വന്ധീകരിക്കാനുള്ള പരിപാടികൾ ഡോക്ടർമാർക്ക് അറിയില്ല. അതൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിന് വേണ്ടി തുടങ്ങിയപ്പോൾ ആദ്യം നമ്മൾ ഈ ചക്ക ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരുപ്പതി പോയി. തിരുപ്പതിയിൽ അവിടെ ഒരു ഗ്രാമത്തിൽ ചക്കുണ്ട്, അത് പോയി കണ്ട്, അത് കണ്ടിട്ട് ഒരു ആശാരിയെ കൊണ്ടുവന്ന് ഇവിടെ തുടങ്ങി. ആദ്യം ഒന്ന് പരാജയപ്പെട്ടു. രണ്ടാമത് ഇവിടെ ഒരു കൊല്ലം കൊണ്ട് വന്ന് അത് തടി വാങ്ങിച്ചു കൊടുത്തിട്ട് അതിവിടെ തന്നെ ലൈത്തുണ്ടാക്കി അതിനകത്ത് നിന്ന് പിന്നെ ഈ ലൈത്തിൽ കടഞ്ഞെടുത്ത ചക്കാണിത്. അത് വിജയിക്കുകയും ചെയ്തു. ഇപ്പം ഇതിൻ്റെ ഉദ്ഘാടനത്തിന് കർണാടക മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ 3 പേഴ്സണൽ സ്റ്റാഫിനെ അദ്ദേഹം അയച്ചിരുന്നു. അവരിവിടെ വന്നിരുന്നു. ആ രീതിയിൽ ഒത്തിരി ഓർഡർ ഇപ്പോൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പൂവത്തിൻ്റെ തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൂവം ട്രഡീഷണലായിട്ട് ഇത് എത്ര പെട്ടെന്നങ്ങ് തേഞ്ഞ് പോവില്ല, നല്ല സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ കടയാനും മറ്റുമൊക്കെ ഒത്തിരി പ്രയാസപ്പെട്ടു. കാരണം ഒരുമാതിരിപ്പെട്ട ഉളിയൊക്കെ പിടിക്കില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു തടിയാണ് പൂവം. എത്ര യൂണിറ്റ് എത്ര എണ്ണ ഉണ്ടാക്കിയാലും ചിലവാകും, ഒരു സംശയം വേണ്ട. ഒരുപാട് ഓർഡറുണ്ട്. നമുക്കിപ്പോൾ 3 കാളകളാണ് ഈ സ്ഥിരമായിട്ട് പിന്നെ എണ്ണയാട്ടാൻ ഉപയോഗിക്കുക. അതിൽ പ്രമുഖനാണിവൻ. ഇവന് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഇവന് നേരത്തെയൊക്കെ ഈ പണി ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ഈ മുഖം കാണുമ്പോൾ അവൻ തലതാത്തി തരും.
അവന് അറിയാം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഏകദേശം ചക്കാട്ടി എക്സ്പീരിയൻസ് ഉള്ള ആൾ തന്നെയാണ്. എവിടെയെങ്കിലും ഇവൻ ഒരുപക്ഷെ ചക്കാട്ടിട്ട് നമുക്ക് കിട്ടിയതായിരിക്കും. ഏതായാലും ഇവനാണ് ഇതിനകത്തുള്ള താരം. ഇവൻ ഒരു ദിവസം നമുക്ക് 2 മണിക്കൂർ ഇടവിട്ട് 4 പ്രാവശ്യമായിട്ട്, രണ്ട് പ്രാവശ്യമായിട്ട്, അതായത് രാവിലെ 8 തൊട്ട് 10 വരെയും പിന്നെ 2 തൊട്ട് 4 വരെയും, അതാണ് ഇവൻ്റെ ഡ്യൂട്ടി. അത് കഴിയുമ്പോൾ ഇവൻ പുല്ല് തിന്നാൻ പോകും. എൻ്റെ ഗോശാലയിൽ ഏകദേശം 45ഓളം പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ പശുക്കളെ നമുക്കിവിടെ ഇപ്പം നിലവിലുള്ള സ്ഥലത്ത് വളർത്താനുള്ളൊരു സാങ്കേതിക തടസ്സം ഉണ്ടായപ്പോൾ നമ്മളത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. നമുക്കതിനൊരു 8 ഏക്കർ സ്ഥലം വേറെയുണ്ട്. അപ്പോൾ അവിടെ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്ക കാലത്ത് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായി, പുല്ലൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായില്ല. അപ്പോൾ നമ്മളിത് പരാജയപ്പെടുമെന്നൊരു സംശയം വന്നു. ആ സമയത്ത് നമ്മൾ പത്രത്തിൽ അഡ്വർടൈസ്മെൻറ്റ്, അതായത് പത്രക്കുറിപ്പ് കൊടുത്തിട്ട്, അതായത് ജൈവ കൃഷി ചെയ്യുന്ന ജൈവ കൃഷിക്കാർക്ക് ഈ വെള്ളപ്പൊക്കത്തിൽ മേൽമണ്ണ് നഷ്ടപ്പെട്ട് അതിനുള്ള സാഹചര്യം ഇല്ലാതായവർക്ക് നാടൻ പശുക്കളെ ഫ്രീ ആയിട്ട് വളർത്താൻ കൊടുക്കുന്നു. അതായത് അവർ വളർത്തിയിട്ട് അതിൻ്റെ പാലും ചാണകമൊക്കെ എടുക്കുക, അവരുടെ കൃഷി വർദ്ധിപ്പിക്കുക, എന്നിട്ട് ഒരു കുട്ടിയാകുമ്പോൾ ആ കുട്ടിയെ എടുത്തിട്ട് പശുവിനെ തിരിച്ചു തരിക. അത് ഈ നാട്ടിലുണ്ടായിരുന്ന ഒരു വ്യവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ഏകദേശം 45ഓളം പശുക്കളെ ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗോശാലയിൽ ഇപ്പോൾ ഉള്ളത് 3 കാളയും 2 പശുക്കളുമാണ്. ആ 2 പശുക്കളും പ്രസവിച്ച് നിൽക്കുന്നതാണ്.
എൻ്റെ പേര് ലിസമ്മ. ഞാനിവിടെ ഈ നാട്ടുകാരത്തി തന്നെയാണ്, മരമേണണ്ടി താമസിക്കുന്നു. 2020 ഒക്ടോബർ 22-ാം തീയതിയാണ് ഇവിടെ ഇങ്ങനെ ഒരു ചക്ക ഉദ്ഘാടനം ചെയ്തത്. അന്ന് മുതൽ ഇവിടെ കൊപ്രയാട്ടാനും മാണിക്കിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്.
ഇങ്ങനെ ഈ ഒരു ആശയം നമ്മൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ റോഡ് സൈഡിൽ ഇത്രയും നല്ല സ്ഥലത്ത്, ഈ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു ഭ്രാന്തം പണി ചെയ്യുന്ന ഒരാൾ, അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു. എന്തിനാ ഇതിങ്ങനെ, ഇപ്പോൾ ഒത്തിരി മെഷീനില്ലേ, ആ രീതിയിൽ ഒത്തിരി പേര് ഇതിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു, ഒത്തിരി പേര് വിമർശിച്ചിരുന്നു. എന്തിനാ പറയുന്നത്, വ്യവസായ വകുപ്പുകാർ പറഞ്ഞു ഇതൊരു പിന്നെ എന്താണ് വ്യവസായമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. വ്യവസായ വകുപ്പിൻ്റെ ഫീൽഡ് ഓഫീസർ പറഞ്ഞതാണ്. കാരണം ഇതിന് മോട്ടോർ ഉപയോഗിക്കുന്നില്ലല്ലോ, കറണ്ട് ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു നാനോ വ്യവസായമായിട്ട് പോലും അംഗീകരിക്കില്ല, അതിന് ലൈസൻസ് തരില്ലെന്ന് തന്നെ അവർ പറഞ്ഞു. നമ്മളെ കണ്ണൂരിൽ നിന്നുള്ള വ്യവസായ ഓഫീസർ പറഞ്ഞതാണ്. അപ്പോൾ ആ രീതിയിലാണ്. പക്ഷേ നമുക്കിതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലുമൊക്കെ വളരെ ഗംഭീരമായിട്ട് ഈ രീതിയിലുള്ള എണ്ണ ഉൽപ്പാദിപ്പിക്കുകയും ഇഷ്ടം പോലെ ഉപഭോക്താക്കളുണ്ട്. പുതിയ തലമുറയ്ക്ക് തരാനുള്ളൊരു സന്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുക, ആരോഗ്യപരമായിട്ടുള്ള ഒരു വലിയൊരു ദുരന്തം, അതൊരു മഹാമാരി, കൊറോണ വൈറസ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ ലോകം ഒട്ടുക്കുള്ള ഏത് വൈദ്യശാസ്ത്രവും, അത് മോഡേൺ മെഡിസിൻ ആയിക്കോട്ടെ, പിന്നെ ഹോമിയോ മെഡിസിൻ ആയിക്കോട്ടെ, ആയുർവേദിക് ആയിക്കോട്ടെ, ബാക്കി ഏതെങ്കിലും ശാസ്ത്രശാഖ ആയിക്കോട്ടെ, അവരൊക്കെ പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് ഇതേപോലെയുള്ള പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ പ്രകൃതി നമുക്ക് കനിഞ്ഞു തരുന്ന ആ ശാലീനത, ആ പവിത്രത നമ്മളായിട്ട് നഷ്ടപ്പെടാതെ അത് സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുക. കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിഞ്ഞ പന്തുരുട്ടി ലാടം വെച്ച കാലും വെച്ച് ഓടിക്കോ കാളെ മടിക്കാതെ, നേരം പോയി നേരം പോയി നേരം പോയി.
ചില പഴമയുള്ള കാഴ്ചകൾ എന്നും പുതുതലമുറയ്ക്ക് പുതുമ തന്നെയാണ്. അത്തരം പുതുമയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ജോൺസൺ ചേട്ടനും ചക്കാട്ടുന്ന മാണിക്കനുമൊപ്പം ഷിൻസ് ജോസഫ്.